തംബ്നെയിൽ കൊടുത്തുള്ള ഭാരതാംബയും ഹിജാബും എന്നുള്ളതാണ്. അത് ഏതൊരു കോണ്ടെക്സ്റ്റിലാണ് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുക?
ഈ ഒന്ന് ആ, രാജ്യസ്നേഹത്തിന്റെ പ്രതീകമായിട്ടുള്ള ഭാരതാംബയും അതുപോലെ തന്നെ ഏഹ്, ഈ പറയുന്ന ഹിജാബുമൊക്കെ യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ ടൂളായി, അതായത് രാഷ്ട്രീയത്തിലേക്ക് എത്താനും വോട്ട് നേടാനുമൊക്കെയുള്ള ടൂളായി, ഒരു ഉപകരണമായി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ രണ്ടും കൂടി തംബ്നെയിൽ കൊടുത്തത്. അപ്പൊ ഇപ്പൊ ഭാരതാംബ എന്ന് പറയുന്നത് എന്താണ്? ഷിബിലി, ഈ രണ്ട് കാര്യത്തിലൊന്ന് കൃത്യമായി ആലോചിച്ചു നോക്കിയാൽ ഇത് രണ്ടും, ഇപ്പൊ ഭാരതാംബ ഈ പെട്ടെന്ന് പൊ- പൊങ്ങി വന്നതാണ്. ഹിജാബ് എന്ന് പറയുന്നതും പർദ്ദ എന്ന് പറയുന്ന വസ്ത്രങ്ങളും ഒക്കെ നേരത്തെ മുതൽ ആളുകളൊക്കെ ച- വളരെ അപൂർവം ചിലർ മാത്രം ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇപ്പൊ അതും ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇത് പൊങ്ങി വന്നതാണ്. ഇത് പൊങ്ങി വന്നതിന്റെയൊക്കെ പിന്നിൽ നമ്മൾ പലപ്പോഴും ഒരു ഭാരതാംബയല്ലേ, ഒരു ഫോട്ടോ അല്ലേ എന്ന് ചിന്തിക്കാം. മറ്റത് ഹിജാബ് തലയിലൊരു തുണിക്കഷ്ണമല്ലേ, അത് ഇടുന്നതിന് ആർക്കാണ് പ്രശ്നം, ആവശ്യമുള്ളവർ ഇട്ടോട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഇതെല്ലാം എങ്ങനെയാണ് ഒരു വിഷയമാകുന്നത് എന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ഉപകരണമായി പല രാഷ്ട്രീയ പാർട്ടികളും പല ഡോക്ടറിനുമൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയം ഉണ്ടാവുന്നത്.
സാർ പറഞ്ഞു ഈ ഭാരതാംബയും ഹിജാബും ഒക്കെ പണ്ട് മുതലേ ഉള്ളതാണ്, പക്ഷെ ഇപ്പോൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്കാദ്യം എങ്ങനെയാണ് ഭാരതാംബ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് സാർ വിശദീകരിക്കാം.
ഷിബിലി, ഇപ്പൊ ഭാര ഞാനിപ്പോ രണ്ടിനും കൂടി ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട് ഓരോന്നിലേക്ക് വരാം. ഇപ്പൊ ഭാരതാംബയാണെങ്കിലും ഹിജാബാണെങ്കിലും നിങ്ങൾ ഒരു ഹിസ്റ്ററി എടുത്ത് പഠിച്ചു പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നാസി പാർട്ടി അല്ലെങ്കിൽ ബെനറ്റോ മുസോളിനിയുടെ ഇറ്റലിയിൽ നമ്മൾ അറിയേണ്ടത് ഇപ്പോൾ ഒരു ക്യാപിറ്റോലിയൻ വുൾഫ് എന്ന് പറയുന്ന ഒരു ചിഹ്നം, അതായത് ഒരു വുൾഫ് നിൽക്കുന്നു, അതിന്റെ താഴെ രണ്ട് കുട്ടികളുണ്ടാവുന്നു എന്ന് പറയുന്ന ഒരു ചിഹ്നം വ്യാപകമായി അതൊരു റോമൻ ബേസിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള കാര്യമാണ്. അതായത് പഴയ രാജ്യത്തിന്റെ ഈ പറഞ്ഞ പോലെ പാരമ്പര്യങ്ങളിൽ നിന്ന്, റോമൻ പാരമ്പര്യങ്ങളിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ചിഹ്നങ്ങൾ എടുക്കുകയും അതൊരു ദേശീയത ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ തോതിലുള്ള ഒരു ഐക്കണായി, അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരു ഫോട്ടോയെ കാണുന്നത്, ചില സാധനങ്ങളെ കാണുന്നത് ആ സാധനങ്ങളായി മാത്രമല്ല.
ഉം.
മനസ്സിലായോ? ഇപ്പൊ നമ്മുടെ ഒരു ഏഹ്, മുത്തച്ഛന്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഫാദറിന്റെയോ അല്ലെങ്കിൽ മദറിന്റെയോ അല്ലെങ്കിൽ ഏഹ്, നമ്മുടെ വീട്ടിൽ നിന്ന് നേരത്തെ മരിച്ചുപോയ മരണപ്പെട്ടുപോയ ആരുടെയെങ്കിലും ഒക്കെ ഫോട്ടോ കാണുന്നത്, ആ ഫോട്ടോയെ നമ്മൾ കാണുന്നത് മഷിയും പേപ്പറുമായിട്ടല്ല. പകരം അത് നമുക്ക് വളരെ വൈകാരികമായിട്ടുള്ളൊരു അനുഭവം കൂടിയാണ്. അത് നിലത്തിട്ടാരും ചവിട്ടുകയൊന്നും ചെയ്യാറില്ല. അപ്പൊ അതിനേക്കാൾ കുറച്ചുകൂടി ഒരു പോയിന്റ് കൂടിയിട്ട് ഈ ഇത്തരത്തിലുള്ള ഒരു ബിംബങ്ങളൊക്കെ ഉണ്ടാക്കുകയും ആ ബിംബങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഏഹ്, ദേശസ്നേഹവും ഒക്കെ ഉയർത്തുന്ന കാര്യങ്ങളുമൊക്കെ ആയിട്ട് പ്രതിപാദിക്കാൻ കഴിയും. ഇത് പലപ്പോഴും മതങ്ങളുടെ ചിഹ്നങ്ങളും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ചിഹ്നങ്ങളുമൊക്കെ ഇതേപോലെ തന്നെ ഈ ഫാസിസം ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഫാസിസ്റ്റ് പാർട്ടികളോ അല്ലെങ്കിൽ ഫാസിസത്തിന്റെ നേതാക്കളോ ഒക്കെ തന്നെ ഇത്തരത്തിൽ പലപ്പോഴും ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഹിറ്റ്ലറുടെയൊക്കെ കാര്യത്തിൽ നമുക്കറിയാം, ഇപ്പൊ ഇത് നേരത്തെ തന്നെ ഒരു ആര്യ ആ, രക്തം അത് വളരെ ശുദ്ധിയുള്ള രക്തമാണെന്നും ബാക്കിയുള്ളവർ അശുദ്ധരായിട്ടുള്ള ആളുകളാണെന്നും ഒക്കെ എന്ത് ചെയ്തിരുന്നു, ചെയ്തിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രചരണം അവർ കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അവർ ഈഗിൾ ഈ പറയുന്ന പോലെ ക്ലച്ചിങ് ഫാസിസ് എന്ന് പറയുന്ന ഒരു സിമ്പലുണ്ട്. അതായത് ഒരു ഈഗിൾ ഇങ്ങനെ നിൽക്കുന്ന സിമ്പലാണ്. ആ സിമ്പലൊക്കെ അടക്കം പല തരത്തിൽ, അതുപോലെ സ്വസ്തി പോലെയുള്ള സിമ്പലുകളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഈ സിമ്പലുകളൊക്കെ തന്നെ അതവിടെ വെറുതെ ഏതെങ്കിലും ഭിത്തിയിലിരിക്കുകയോ ആരുടെയെങ്കിലും കയ്യിലിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ നിരുപദ്രവകാരികളായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഭാരതാംബയുടെ കേസിൽ സംഭവിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതിന് പുറകോട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അതായത് ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇപ്പോൾ മാത്രം വിഷയമാകുന്നത്? ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നില്ലേ? നേരത്തെ അപ്പൊ ഈ രാജ്യസ്നേഹം, നിങ്ങളിപ്പോ ഭാരതാംബയെ വണങ്ങിയാലേ രാജ്യസ്നേഹം തെളിയിക്കാൻ പറ്റൂ പ- പറ്റൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ വന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇതൊരു ഇഷ്യൂ ആക്കാനാണ്. അല്ലാതെ അവർക്ക് പോലും ഭാരതാംബയോട് വലിയ സ്നേഹമോ അല്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രണയമോ അല്ലെങ്കിൽ വലിയ ആദരവോ ഒന്നും ഉള്ളത് കൊണ്ടല്ല. പകരം ഇതൊരു ഇഷ്യൂ ആക്കിയാൽ ഈ ഇഷ്യൂ ആണ് അവരുടെ ഐഡിയോളജികളുടെ സിമ്പൽ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നമ്മൾ വെറും ഒരു പടമായിട്ട് കാണുന്നതിന് പകരം ഒരു ഐഡിയോളജികളുടെ സിമ്പലായി കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ ഹിന്ദുത്വ പൊളിറ്റിക്സിന്റെ അടുത്തൊരു നരേഷനിലേക്ക് അവർ കടക്കുന്നു എന്നാണ് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത്. ഇനി ഇതേപോലെയുള്ള പല സിമ്പലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ദൈവങ്ങളുടെ നാമങ്ങൾ അല്ലെങ്കിൽ കാവി കളറുകൾ, ഇപ്പൊ പൊളിറ്റിക്സ് ഓഫ് ഈ പറയുന്ന പോലെ കളർ ഓഫ് എന്ന് പറയും. അതൊക്കെ വലിയ പഠനം, ഷിബിലി അറിയുന്നത് ഇതൊക്കെ വലിയ പഠനശാഖയാണ്. ഇപ്പൊ നിങ്ങൾ വെറുതെ ഗൂഗിളിൽ പോലും ഇത്തരത്തിൽ ഏർ, ഫാസിസ്റ്റുകൾ ഉപയോഗിച്ചിരുന്ന സിമ്പലുകൾ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്യാൻ പറ്റും.
വരും.
അതിൽ തന്നെ ഈ പറയുന്ന പോലെ അവരുപയോഗിച്ചിരുന്ന കളറുകളുടെ പ്രാധാന്യം, ആ കളറുകൾ ആളുകളിൽ എങ്ങനെയാണ് ഉത്തേജിപ്പിച്ചിരുന്നത് എന്നൊക്കെ കാണാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചെറിയ പരീക്ഷണം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു വലിയ പരീക്ഷണമാണ് ഈ കാവി കളർ എന്ന് പറയുന്നതും ഭഗവത് ധ്വജം എന്ന് പറയുന്നതും പുലിപ്പുറത്തിരിക്കുന്ന ആ, ഈ പറയുന്ന ദേവി എന്ന് പറയുന്ന സിമ്പലും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത് അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഷിബിലി അറിയേണ്ടത്, ഇത് നമ്മളെ ചരിത്രമറിയാത്ത ആളുകൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് വിചാരിക്കുക, ഏഹ് ഇപ്പോ ഈ പറയുന്ന ഒരു ഏഹ് ഈഗിളിന്റെ പടം അല്ലെങ്കിൽ ഏഹ് നേരത്തെ പറഞ്ഞ പോലെ ഒരു വോൾഫിന്റെ പടം എന്നുള്ളത് മാത്രമായി നിങ്ങൾക്ക് ഇതിനെ കാണാൻ കഴിയില്ല. ആ പടങ്ങളൊക്കെ പിന്നീട് ഇപ്പൊ സ്വസ്തിയും അതുപോലെ ഈ പറയുന്ന പോലെ ഈഗിളിന്റെ ഈഗിൾ ക്ലച്ചിങ് ഫാസിസും ഒക്കെ തന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വലിയ ക്രൂരതയുടെയും വലിയ ജനോസൈഡുകളുടെയും ഒക്കെ കാരണമായത് എന്നുകൂടി പഠിക്കുമ്പോൾ ഇതെല്ലാം മറ്റുള്ളവർ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത് മറ്റുള്ളവരോടുള്ള വെറുപ്പും അവനെയൊക്കെ ഇല്ലാതാക്കണമെന്നും അങ്ങനെ നമ്മുടെ രാജ്യത്തെ കുറെ കൂടി പ്രൈഡാക്കണമെന്നുള്ള ചിന്താഗതി ആണ്.
വളർത്തി
ഷിബിൽ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എങ്ങനെയാണ് ലോ- ലോകത്ത് കറുത്തത് മോശമാവുകയും വെളുപ്പ് നല്ലതാവുകയും ചെയ്തത്?
ഓരോരുത്തരെ.
അപ്പൊ അതൊക്കെ അല്ല, അതങ്ങനെ സീ, നമ്മുടെ ഒരു ഒരു ബോധത്തിൽ പലപ്പോഴും ഇങ്ങനെയുള്ള വേർതിരിവുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ വ- അത് അറിയാതെ തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വേർതിരിവുകൾ കൂടാതെ ഇത്തരത്തിൽ വളരെ ക- കൃത്യമായി പ്ലാൻ ചെയ്ത ഐഡിയകൾ കൂടിയാണ് നേരത്തെ പറഞ്ഞ ഭാരതാംബയും ഈ പറയുന്ന പോലെ ഈഗിൾ ക്ലച്ചിങ് ഫാസീസും ക്യാപിറ്റലിയൻ വുൾഫ് എന്ന് പറയുന്ന സിമ്പലും ഒക്കെ തന്നെ ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ പലപ്പോഴും ഉപയോഗിക്കപ്പെട്ടത് എന്ന് മനസ്സിലാവുമ്പോഴാണ് ഈ ഭാരതാംബയുടെ പ്രാധാന്യം നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
സാർ, ഇനി ഈ ഹിജാബ് എങ്ങനെയാണ് ഇത് മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത്?
ഷിഫിലി അറിയേണ്ടത്, ഈ കഴിഞ്ഞ തവണ വയനാട് ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ ചെന്നിട്ട് ഒരു ആരാണെന്ന് നമുക്കറിയില്ല, ഒരു വോയിസ് ക്ലിപ്പ് മാത്രമേ പുറത്തേക്ക് വിട്ടുള്ളൂ. എന്തായാലും ആ വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വന്നതിന്റെ ഉദ്ദേശം ഒട്ടും ശരിയല്ല എന്ന് നമുക്കറിയാം. കാരണം അതൊരു ഇനി എസ് ഡി പി ഐക്കാരനാണോ പി എഫ് ഐക്കാരനാണോ ഇനി അതിനേക്കാൾ വലിയ ആരെങ്കിലും തീവ്ര നിലപാടുകാരാണോ എന്നൊക്കെ മാത്രമേ അറിയാനുള്ളൂ. പക്ഷെ അവർ സ്കൂളിൽ ചെന്നിട്ട് നാലാം ക്ലാസ്സിലെ കുട്ടിയെ ഹിജാബ് ഇടിച്ച് സ്കൂളിൽ വിടണമെന്ന് നിർബന്ധം പിടിക്കുകയും അവിടുത്തെ ഒരു സിസ്റ്റർ വളരെ ലളിതമായ ഒരു ചെറിയ കുട്ടിയല്ലേ, വലുതാവുമ്പോൾ നിങ്ങൾ ഇട്ടോളൂ എന്ന് പറയുന്നതിനെ തന്നെ പ്രശ്നമാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. ഇതിന്റെയൊക്കെ പിന്നിൽ ഷിബിലി എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു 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 ക്ലോത്താണ് ഇല്ലേ, അത് ഇടുന്നതിന് എന്താണ് പ്രശ്നം? അത് ഓരോരുത്തരുടെയും ചോയ്സ് അല്ലേ എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്ന ചോദ്യം. നേരെ തിരിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും തിരിച്ചുകൂടി ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ വലിയ പ്രശ്നമായി ഇതൊക്കെ ഇടണമെന്ന് നിർബന്ധം പിടിക്കുന്ന ലെവലിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്? അതിന്റെ പിന്നിൽ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു വിവാദമാക്കുകയും ആ വിവാദമാകുന്ന പ്രശ്നങ്ങൾ ആളുകളിൽ ഉണ്ടാകുകയും ചെയ്തുകൊണ്ട് അതൊരു രൂക്ഷമായിട്ടുള്ള പ്രശ്നമായി ആളുകളിലേക്ക് എത്തിക്കുകയും അതിന്റെ പുറത്ത് വിവാദം ഉണ്ടാക്കുകയും ആളുകളുടെ മനസ്സുകളെ വിഭജിപ്പിക്കുകയും അതുവഴി തങ്ങൾക്ക് ഒരു അമ്പത് പേരെങ്കിലും അതിൽ നിന്ന് നേടാൻ കഴിയുമോ എന്നുള്ള ചിന്താഗതിയാണ്. അതിന്റെ എല്ലാത്തിന്റെയും കാര്യമെന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്സ്, രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ ഇത് എളുപ്പത്തിൽ ആളുകൾക്ക് വോട്ട് നേടാനുള്ള, ആളുകളെ വിഭജിക്കാനുള്ള, തങ്ങളുടെ ഒപ്പം ചേർക്കാനുള്ള ഒരു മാർഗമായി കാണുന്നത് കൊണ്ട് കൂടിയാണ്. ഇതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ ഈ ഹിജാബ് ഞങ്ങൾക്ക് ഒരു കഷ്ണം തുണിയല്ലേ എന്ന് പറയുന്നവർ ഭാരതാംബയെ അങ്ങനെ കാണുന്നില്ല. ഭാരതാംബ അത് വെറും ഒരു പടമല്ലേ എന്ന് പറയുന്നവർ ഹിജാബിനെ അങ്ങനെ കാണുന്നില്ല.
ആണ്.
കാരണം ഇത് രണ്ടും പരസ്പര പൂരകങ്ങളായി വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന സിമ്പിൾസ് ആണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഒരെണ്ണം മതത്തിന്റെ കൂടി ഒരു ബാക്കപ്പ് ഉണ്ടെങ്കിൽ ഒരെണ്ണം മതത്തിന്റെ അല്ലാതെ ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, സന്യാസിമാരുടെയും ഋഷിവര്യന്മാരുടെയും ഒക്കെ കളറാണ് കാവി എന്നുള്ളത് പറയുന്നു. അതൊക്കെ അങ്ങനെ തന്നെയായിരുന്നു പണ്ട് മുതലേ ആളുകൾ കാവിയൊക്കെ ധരിച്ചിരുന്നു, ഇല്ലെന്ന് നമുക്ക് പറയുന്നില്ല. ഇവിടെയും ഹിജാബൊക്കെ ആളുകൾ എന്ത് ചെയ്തിരുന്നു, പണ്ട് മുതലേ പല രാജ്യങ്ങളിലും ആളുകൾ യൂസ് ചെയ്തിരുന്നു, അതിനൊന്നും നമുക്ക് പറയുന്നില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം. ഈ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ദിവസം വി മുരളീധരൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന മനസ്സിലാവും. കഫിയിട്ട് നടക്കുന്നതിന് ആർക്കും കുഴപ്പമില്ല, പക്ഷെ ഭാരതാംബയെ പൂജിക്കാനാണ് കുഴപ്പം എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ സെന്റൻസിന്റെ ഒരു ആഴം മനസ്സിലായോ എങ്ങോട്ടാണത് തറക്കുന്നതെന്ന്? അപ്പൊ അതുകൊണ്ട് ഇതിന്റെയൊക്കെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ദുരുദ്ദേശമാണ്.
സാർ, അപ്പോൾ ഈ രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഒന്ന് നമ്മൾ നമ്മളെ ആവശ്യങ്ങൾക്ക്, മറ്റൊന്ന് നമ്മുടെ സ- ഏഹ് നീതിന്യായ വ്യവസ്ഥ അല്ലെങ്കിൽ സർക്കാരിലെ ഒരു പൊതു പൊതുവായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഉപയോഗിക്കുന്നത് രണ്ട് രണ്ടല്ലേ? അതായത് ഗവർണർ ഉപയോഗപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ ഒരു സർക്കാരിന്റെ ഒരു വസതിയിൽ ഒരു പൊതുപരിപാടിയിലാണ്.
സി അതൊക്കെ ഷിബിലി പറഞ്ഞ അല്ല ഷിബിലി പറഞ്ഞ
പിന്നെ സാറ് പറഞ്ഞതുപോലെ തന്നെ സ്കൂളിൽ പറഞ്ഞതും തെറ്റാണ്. കാരണം ഒരു പൊതുസ്ഥലത്ത് വരുമ്പോൾ അത്ര ചെറിയ കുട്ടിയെ ഇടുന്നതും തെറ്റാണ്. പക്ഷെ ഭാരതാംബ തങ്ങൾ ഈ സർക്കാർ, അതായത് ഗവൺമെന്റ്, എല്ലാവരും ഒരുപോലെ കാണേണ്ട ഗവൺമെന്റ് ഉപയോഗിക്കുന്നത് ഒരു തെറ്റല്ലേ?
അല്ല, ഇപ്പൊ നിങ്ങള് നേരെ തിരിച്ച് ഷിബിലിയുടെ ഒക്കെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതില് ഷിബിലി ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഒരു വലിയ പ്രശ്നം എവിടെയാന്ന് പറഞ്ഞാൽ അത് നമുക്ക് തർക്കിക്കാം, ഞാൻ റെഡിയാണ്. അതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ അല്ല അതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ അതിന്റെ പ്രശ്നം പറഞ്ഞുതരാം. അതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ ഷിബിലി, നിങ്ങൾ ന്യൂനപക്ഷ ങ്ങൾ, അതിപ്പോ ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ബുദ്ധനായിക്കോട്ടെ, ജൈനനായിക്കോട്ടെ, എവിടെയും ലോകത്തെവിടെയും ഈ ന്യൂനപക്ഷങ്ങളെ യോജിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇത്തരത്തിൽ പല സിമ്പലുകളും എടുത്തുകൊണ്ട് വരുമ്പോൾ അത് യഥാർത്ഥത്തിൽ സഹായിക്കുന്നത് ആരെയാണ്? ഇത്തരത്തിൽ ഭൂരിപക്ഷത്തെ ആളുകളെയും കൂടി ഒന്നിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. അങ്ങനെ സഹായിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവർ ഭരണത്തിലേറും. പിന്നെ ഭരണത്തിലേറി കഴിയുമ്പോൾ ഷിബിലി പറഞ്ഞ പോലെ ഒരു കുഴപ്പമുണ്ടാവും. എന്താ കുഴപ്പം? അവർ യഥാർത്ഥത്തിൽ ഈ ഭരണത്തിലേറി കഴിയുമ്പോൾ അവർ ഭരണത്തിലെ ഈ പറഞ്ഞ പോലെ സ്ഥാപനങ്ങളെ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും.
സാറ് പറഞ്ഞ ലോജിക് ഞാൻ ചോദിക്കണ അതല്ല. നമ്മൾ സർ ഒരു പൊതുസമൂഹം എന്ന നിലയിൽ നമ്മളെ ഇപ്പൊ ഇൻ കേസ് നാളെ ഒരു വേറൊരു മതത്തിന്റെ ചിഹ്നം കൊണ്ടുവന്നാലും നമ്മളതിനെ ഒന്നായി എതിർക്കേണ്ടല്ല എതിർക്കേണ്ടതല്ലെന്നാ.
അത് തീർച്ചയായിട്ടും. ഇപ്പൊ അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഗവർണറുടെ ഗവർണർ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനത്തിൽ അതിന്റെ അകത്ത് വെച്ചിട്ട് ഭാരതാംബയെ പൂജിക്കണമെന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും എതിർക്കേണ്ടതാണ്, ഒരു സംശയവും ആ കാര്യത്തിലില്ല. പക്ഷേ ഷിബിലി അറിയേണ്ടത് അതിനെ അവർ ഇക്വേറ്റ് ചെയ്യുന്നത് എന്തുമായിട്ടാണ്. അതാണ് ഞാൻ വി മുരളീധരന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. അതായത് ഈ റോഡുകളിലൂടെയും നിരത്തുകളിലൂടെയും നിങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലൂടെയും കഫിയ ധരിക്കുമ്പോൾ നിങ്ങൾക്കൊരു കുഴപ്പമില്ല, പക്ഷെ ഇത് വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇതിന് വലിയൊരു പ്രശ്നവും കൂടിയുണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഇതൊരു നാഷണലിസത്തിന്റെ സിമ്പിളായിട്ടാണ് അവരിപ്പോ ഇതുവരെ അവതരിപ്പിച്ചേക്കുന്നത്. മനസ്സിലായോ? അതിൽ കാവിക്കൊടിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള നിറമോ അതിൽ മതപരമായിട്ടുള്ള ഒരു കുഴപ്പവും ഞങ്ങളില്ല, അങ്ങനെ ചെയ്യുന്നില്ല എന്നാണ് അവർ അവകാശപ്പെട്ടത്. അപ്പൊ ഇതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ ഈ രണ്ട് സിമ്പൽ ഈ സിമ്പലുകളെല്ലാം തന്നെ ഇത്തരത്തിൽ വിഭാഗീയതക്കും വിഭജനത്തിനും വേണ്ടി ഇവർ ഹാൻഡ് പിക്ക് ചെയ്തെടുക്കുന്ന കാരണങ്ങളാണ് എന്നുള്ളത് ആദ്യമായി തന്നെ ആളുകൾ മനസ്സിലാക്കണം. ഇനി ഒരു കാര്യം കൂടി ഷിബിലിയോട് പറയാം. ഈ ഹിജാബ് ഇവിടെ എന്ത് ചെയ്യുന്നു, നമ്മൾ അത് ആളുകളുടെ വസ്ത്ര സ്വാതന്ത്ര്യമല്ലേ, ഇഷ്ടമുള്ളവർ ഇട്ടെ എന്ന് പറയുമ്പോൾ ഇറാനിൽ ഇത് സമ്മതിക്കാത്തതിനെ കുറിച്ച് അഭിപ്രായമില്ല. ഞാൻ പറഞ്ഞത് ബേസിക്കലി ഇത് രണ്ടും ഈ കാലഘട്ടത്തിൽ ഉപയോഗപ്പെടുന്നത്, ഇത് ഒരു ഫോട്ടോ ആയിട്ട് ഇനിയിപ്പോ ഗവർണറുടെ വസതിയിൽ വെക്കുന്നതിന് നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഷിബിലി ചോദിച്ചൊരു ചോദ്യം കറക്റ്റാണ്. ഔദ്യോഗിക സ്ഥാനങ്ങൾ അതിനുവേണ്ടി ദുരുപയോഗപ്പെടുന്നത് കുറെ കൂടി വലിയ തെറ്റാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷെ ആ കുറെ കൂടി വലിയ തെറ്റിലേക്ക് എത്താനായിട്ട് അവർക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ പ്രേരകമാകുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഇപ്പുറത്ത് നിന്ന് വലിയ എതിർപ്പ് ഇത്തരത്തിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഇത്തരത്തിലും സംഘടിക്കുന്ന ആളുകളുണ്ട് എന്ന് പറയുന്ന തോന്നലിൽ നിന്നാണ് ഈ എളുപ്പത്തിലുള്ള ഒരു ഐഡിയ, അതായത് പൊളിറ്റിക്കൽ ആയിട്ട് രാഷ്ട്രീയമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് അവർ എത്തിപ്പെടുന്നതിനുള്ള ഒരു ഐഡിയ തന്ത്രമായിട്ട് അവർ ഉപയോഗപ്പെടുത്തുന്നത്. അത്രയുള്ള അതിന്റെ പ്രശ്നം. അതിൽ ഷിബിലി പറഞ്ഞാലും കറക്റ്റാണ്. ഇപ്പൊ നാളെ മുഖ്യമന്ത്രി അത് ചെയ്യുന്നുവെങ്കിൽ ഇപ്പൊ റോട്ടിൽ കൂടി പോണ ഒരാള് ഹിജാബിന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കുന്ന പോലെയല്ല.
രണ്ടും രണ്ടാണ്.
അല്ല, രണ്ട് രണ്ടല്ല, രണ്ടും രണ്ടും തമ്മിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. ആ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതിന്റെ കാര്യം ഇത്തരത്തിലുള്ള ഒരു സമൂഹത്തിലെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഷിബിലി ഇതെല്ലാം അവർ ഒരു ആയുധമായി ഉപയോഗിക്കാൻ വേണ്ടി വരുന്നത്. മനസ്സിലായോ? അത് ഇപ്പൊ ഞാൻ അതിനെ വിശദീകരിക്കുന്നില്ല. ഇപ്പൊ ബാബറി മസ്ജിദ് പൊളിച്ചത് മുതൽ ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ, ഇപ്പൊ വഖഫ് ബില്ല്, എന്തുകൊണ്ടാണ് യൂണിഫോം സിവിൽ കോഡ്, ഇത്തരം കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള ടൂളായിട്ടാണ്. ആ ടൂളിൽ ഇപ്പൊ ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് അങ്ങേയറ്റത്തെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇതിന് രണ്ടിനെയും വളരെ സൂക്ഷ്മതയോടുകൂടി കാണുകയും വളരെ കൃത്യമായി ഹാൻഡിൽ ചെയ്യുകയും മറുവാദങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തില്ലെങ്കിൽ ഇവിടെ വരാനിരിക്കുന്നത് വലിയ തോതിലുള്ള വിഭാഗീയതയാണ്, അതുവഴി ഉണ്ടാകാൻ പോകുന്ന കലാപങ്ങളാണ്.
ഇറാനിലെ സർക്കാരുകൾ ചെയ്യുന്നത് അതുപോലെ ബി ജെ പി സർക്കാരും ചെയ്യുന്നത് ഒരുപോലെയാണെന്നോ സാർ പറയുന്നത്?
അല്ല ഷിബിലി, അതിനെ ഒരുപോലെയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇറാനിൽ ചെയ്യുന്നത് വളരെ ക്രൂരമായ ലെവലിലാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മതശാസനകളാൽ മാത്രം ഭരിക്കപ്പെടുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ മതപരമായ കാര്യങ്ങൾ, ഇപ്പൊ ഹിജാബ് മാറിക്കിടന്നതിനാണ് മഹ്സ ആമിനി പിടിക്കപ്പെട്ടതും കൊല്ലപ്പെട്ടതും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ അതിനെ ഓർത്ത് പ്രക്ഷോഭം ഉണ്ടായിട്ടില്ല. അവിടെ യഥാർത്ഥത്തിൽ ഒരു മതപരമായ ഭരണകൂടമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ കൃത്യമായി ഭരണത്തിലേറിയിട്ടുള്ള ഒരു ഭരണകൂടം അവരുടെ വലിയ ശക്തി ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തി ജനങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. പക്ഷെ ഇന്ത്യയിൽ സംഭവിക്കുന്നതിന് ചെറിയ സാമ്യമുണ്ട്. ആ സാമ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മതപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവിടെ ജനതയെ അടി അടിച്ചമർത്തി വെച്ചിരിക്കുന്നത് ഇറാനെങ്കിൽ ഇവിടെ അങ്ങനെ അടിച്ചമർത്തി വെക്കാനൊന്നും കഴിയില്ല. ഇന്ത്യ ഒരു ജനാധിപത്യ ഭരണകൂടമാണ്. പക്ഷേ വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഈ പറയുന്നത് പോലെ പല ഇത്തരത്തിലുള്ള ഒരു വിഭാഗീയത ഉണ്ടാക്കുകയും ആളുകളിൽ കൂടുതൽ ഞങ്ങളുടെ പക്ഷത്തേക്ക് ചേർക്കാനും വേണ്ടി ഇത്തരം ചിഹ്നങ്ങളും പല കാര്യങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്.
ഇത് അതിലേക്കൊരു നീക്ക അതിലേക്കുള്ള ഒരു തുടക്കമായിട്ടല്ല നമ്മൾ കാണേണ്ടത്?
അല്ല, തുടക്കമാണ്. പക്ഷെ അതൊന്നും ഇന്ത്യയിൽ വിജയിക്കാൻ പോകുന്നില്ല ഷിബിലി. അങ്ങനെയാണെങ്കിൽ അയോധ്യ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു? വിജയിച്ചോ? അറുപത്തിമൂന്ന് സീറ്റുകൾ ബി ജെ പി കുറയാണിത്. അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. പിന്നെ അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസവുമുണ്ട്. ആ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞുതരാം. ഇപ്പൊ സത്യത്തിൽ ഷിബിലിക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഖുറാൻ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഡോക്ടറിനുള്ള ഒരു ബുക്ക് തന്നെയാണ്. അതായത് അത് പലപ്പോഴും മതപരമായ ഒരു ബുക്ക് എന്നുള്ളതിനും അപ്പുറത്തേക്ക് അതിൽ ചില രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്ന ഒരു ബുക്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് വരണമെന്നും ആ സ്റ്റേറ്റ് വന്നാൽ മാത്രമേ പ്രാർത്ഥനകൾ പോലും ഫലിക്കുള്ളൂ എന്നൊക്കെ വിചാരിക്കുന്ന ഒരു വിഭാഗമുള്ളത്. അത് മറ്റു വിഷയമായതുകൊണ്ട് ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ കേരള ഇന്ത്യയിലുള്ള സംഭവത്തെ സംബന്ധിച്ച് അങ്ങനെയുള്ള പൊളിറ്റിക്കൽ ഡോക്ടറിനുള്ള മതഗ്രന്ഥങ്ങളൊന്നും നമുക്കില്ല. പക്ഷേ ആ മതഗ്രന്ഥങ്ങളും ദേശസ്നേഹവും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃത്യമായി ഇത്തരം കാര്യങ്ങളിലൂടെ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുടെ തുടക്കമാണ്. ആ തുടക്കത്തിൽ തീർച്ചയായിട്ടും ഇപ്പൊ ഇറാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് മുമ്പ് ഇത്തരത്തിൽ ആളുകളെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള പല കാര്യങ്ങളും അവരും ഉപയോഗിച്ചിട്ടുണ്ട്.
ശരി.
ഇപ്പൊ അതിന്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ പ്രശ്നം ഇത്തരത്തിലുള്ള തുടക്കമാണ്. ആ തുടക്കങ്ങൾക്ക് പക്ഷേ ഇന്ത്യ പോലൊരു രാജ്യത്ത് എപ്പോഴുമുള്ള വിശ്വാസം എന്ന് പറയുന്നത് ജനങ്ങൾ നമ്മുടെ രാഷ്ട്രീയ ഇവിടുത്തെ ബുദ്ധിജീവികളെക്കാളും സാംസ്കാരികരെക്കാളും രാഷ്ട്രീയക്കാരെക്കാളും ഒക്കെ വളരെ ഉയരെയാണ് എന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
ഉം.
കാരണം ഇവിടെ അങ്ങനെ എളുപ്പത്തിൽ അതൊന്നും വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു രാജ്യമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരോ ഒന്നും അല്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ അയോധ്യയും ഫൈസാബാദിൽ പോലും തിരിച്ചടിയേൽക്കുകയും ഉത്തർപ്രദേശിൽ വലിയ തോതിൽ സീറ്റ് കുറയുകയും ഒക്കെ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഇവിടെയും പക്ഷെ അത്തരത്തിൽ ശ്രമങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതിനെ നമ്മൾ വെറുതെ ഫോ പടമായിട്ടോ അല്ലെങ്കിൽ വെറുതെ ഒരു തുണിയായിട്ടോ ഒന്നും കണ്ടാൽ പോരാ എന്നുള്ളതാണ് എൻ്റെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള അഭിപ്രായം.